ഗവേഷണ പഠനത്തിനു ശേഷം കേരളത്തിലെ പൂർവികരും സമകാലികരുമായ പണ്ഡിതന്മാരെയും ഗുരുനാഥന്മാരെയും ഹദീസ് നിഷേധികളെന്ന് ആരോപിച്ച് ഊറ്റം കൊള്ളുന്ന zakariya സ്വലാഹിക്ക് സഹീഹുൽ ബുഖാരിയെക്കുറിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
സഹീഹുൽ ബുഖാരി വിമർശനങ്ങൾക്ക് അതീതമാണെന്നോ ഇമാം ബുഖാരി മഅസൂമാണെന്നോ ആ രണ്ട് ചട്ടക്കുള്ളിലുള്ളതെല്ലാം സത്യസമ്പൂർണ്ണമാണെന്നോ ആർക്കും ഇവിടെ വാദമില്ല. ബുഖാരി മഅസൂമായ ആളൊന്നല്ല. അദ്ദേഹം ധരിച്ച സഹീഹുൽ ബുഖാരിന്റെ രണ്ട് ചട്ടക്കുള്ളിലുള്ള മുഴുവൻ സത്യസമ്പൂർണ്ണമാണെന്നോ ആരും ഇവിടെ വാദിക്കുന്നില്ല.
പുതിയ ഗവേഷണ പഠനത്തോടും തുടർന്ന് ലഭിച്ച ഡോക്ടറേറ്റിനോടും അനുബന്ധിച്ചാണ് islahi പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങൾ ഉടച്ചുവാർക്കാൻ zakariya അരയും മുറുക്കി രംഗത്തെത്തിയത്. മുമ്പ് ഹുസൈൻ മടവൂരിന് ഡോക്ടറേറ്റ് ലഭിച്ചപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം ഇപ്പോൾ ഡോക്ടറായ സക്കരിയക്ക് ഞങ്ങൾ തിരിച്ചു സമർപ്പിക്കുന്നു.
ഈ പ്രൊഫസർക്കും ഡോക്ടർക്കും ഒന്നും ഒരു വിലയില്ലാത്ത കാലാണ് ഇപ്പോ. ഈ പ്രൊഫസർക്കും ഡോക്ടർക്കും ഒന്നും ഒരു വിലയില്ലാത്ത കാലാണ് ഇപ്പോ.
വിശുദ്ധ ഖുർആനിനെ ശാരീരിക രോഗങ്ങൾക്കുള്ള മരുന്നായി കണ്ടിരുന്ന മുസ്ലിങ്ങളുടെ ഇരുളടഞ്ഞ ആ പഴയ കാലത്തേക്ക് തിരിച്ചു നടത്താൻ ശ്രമിക്കുകയാണ് ഡോക്ടർ zakariya.
ഖുർആൻ തന്നെ ശിഫയാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഈ ഖുർആനെ നാം അവതരിപ്പിക്കുന്നു, അത് ശിഫയാണ്, ശമനമാണ്, മുഅ്മിനീങ്ങൾക്ക് റഹ്മത്തുമാണ്. ശിഫ എന്ന് പറഞ്ഞാല് ശിർക്കിൽ നിന്നും സംശയത്തിൽ നിന്നുമൊക്കെയുള്ള ശമനത്തോടൊപ്പം തന്നെ മനുഷ്യന്റെ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ശമനമാണത്.
ഈ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപിത ആദർശം ഇതേ ആയത്തുദ്ധരിച്ച് ബഹുമാന്യനായ NP Abdul Khader മൗലവി പറഞ്ഞത് നമുക്ക് കേൾക്കാം.
വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. വനുനസ്സിലു മിനൽ ഖുർആനി, ഖുർആൻ നാം അവതരിപ്പിക്കുന്നു, ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിക്കുന്നു. മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ, ഔഷധവും അനുഗ്രഹവുമായ വസ്തുക്കളെ, ലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ ആളുകൾ. അതേ സമയത്ത് വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ, ളാലിമുകൾക്ക് അത് നഷ്ടമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ അതിൽ ഔഷധമുണ്ട്. എന്തിനാണ് ഔഷധം? അത് ഈ കാണുന്ന ശരീരത്തിന് വരുന്ന രോഗത്തിനെ സംബന്ധിച്ചല്ല അള്ളാഹ് പറഞ്ഞത്. മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രോഗങ്ങൾ, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന അപാകതകൾ, അതിന്റെ പാളിച്ചകൾ, അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ സൂക്ഷ്മമായ നിർദ്ദേശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്തുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തിന് നൽകിയത്.
വിഗ്രഹങ്ങൾക്ക് ഒരു നിലക്കും സംസാരിക്കാൻ സാധ്യമല്ലെന്ന് ബഹുദൈവാരാധകർ തന്നെ സമ്മതിക്കുന്ന ഭാഗം വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് കാണാം. എന്നാൽ ഡോക്ടർ zakariya പറയുന്നതോ,
വിഗ്രഹങ്ങൾ ചിലപ്പോൾ സംസാരിച്ചതായി വിഗ്രഹ പൂജകന്മാർ പലയിടത്തും അവകാശപ്പെടാറുണ്ട്. ഇന്ന വിഗ്രഹം സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വിഗ്രഹത്തിന് സംസാരിക്കാൻ കഴിയില്ലല്ലോ. അത് വെറും മരമോ കല്ലോ അല്ലേ, ശില്പി കൊത്തിയുണ്ടാക്കിയതല്ലേ. അപ്പോ അതിന്റെ പിന്നിൽ ശൈത്താൻ ശബ്ദമുണ്ടാക്കിയിട്ട് ഈ വിഗ്രഹാരാധനയിലേക്ക് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ, വിഗ്രഹത്തിന് കഴിവുകളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ചിലപ്പോൾ പിശാച് അങ്ങനെ സംസാരിച്ചേക്കാം, സാധ്യതയുണ്ട് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. ശൈത്താൻ ചിലപ്പോൾ വിഗ്രഹങ്ങൾക്ക് സംസാരശേഷിയുണ്ടെന്ന് വരുത്തി തീർക്കാൻ അങ്ങനെയുള്ള ഒരടവും പയറ്റിക്കൂടാ എന്നില്ല എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളൂ.
കണ്ണേറിനെ കുറിച്ച് zakariya യുടെ പുതിയ വാദം നോക്കൂ.
കണ്ണേറിലും പിശാചിന്റെ സഹായം ഉണ്ടെന്ന് ചില റിവായത്തുകൾ.
ഇതിന്റെയും ശരിയായ വീക്ഷണം ഇദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കണ്ണേറ് അല്ലേ, നമ്മുടെ വീട്ടില് വീട്ടിന്റെ പെരപ്പുറത്ത് ഒരു 5-6 കുമ്പളങ്ങ അല്ലെങ്കിൽ 5-6 വെള്ളരി അല്ലെ 5-6 മത്തൻ നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു അമ്മൂട്ടിയാക്കയിൽ എങ്ങനെയാണ് പോകുമ്പോ, ആ എന്താ സൈനവാ എന്റെ കുമ്പളങ്ങ ഉഷാറായിട്ടുണ്ടല്ലോ എന്നാണ്. അമ്മൂട്ടിയാക്ക വെറുതെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഒന്ന് വീണ്, രണ്ട് വീണ്, ആകെ മത്തം മുഴുവൻ പോയി. ആ മനുഷ്യന്റെ ഒരു നാവേ. ഏയ് എന്നിട്ട് പിന്നെ നാട്ടിലാകെ പാട്ടായി അമ്മൂട്ടിയാക്ക കയ്യിലും വരുന്നുണ്ടെങ്കിൽ നോക്കിക്കോളുണ്ട്. അതാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നമ്മളെ ആളുകൾ അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇട്ട് മറച്ചു വെക്കും. ഏയ് എന്തെങ്കിലും ഒരു മത്തനുണ്ടായാൽ അതിന്റെ മുകളിൽ പട്ടയും പാളയൊക്കെ കൊണ്ടുവന്ന് വെക്കും. എന്തിനായി? കണ്ടാ വല്ലോനും പറഞ്ഞളയും. അപ്പൊ നാവേറ് തട്ടും, നാവുകൊണ്ടുള്ള ഏറ്, കല്ലുകൊണ്ടുള്ള ഏറും വാളുകൊണ്ടുള്ള ഏറും ഒക്കെ കേട്ടിട്ടുണ്ട്. നാവ് കൊണ്ടുള്ള ഏറുണ്ട്, നാവേറ്. പിന്നെ കണ്ണുകൊണ്ടുള്ള ഏറുണ്ട്, അതാണ് കണ്ണേറ്. ഇതാ ഇങ്ങനെ യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ ഹൈറും ഷെറും അള്ളാഹുവാണ് ചെയ്യുന്നത് എന്നുള്ള വിശ്വാസത്തിന് ഘടകവിരുദ്ധമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് നന്മയും തിന്മയും വരുത്താൻ പടച്ചോനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരാളൊന്ന് നോക്കിയത് കൊണ്ടോ ഒരാളൊന്ന് എന്തെങ്കിലും പറഞ്ഞത് കൊണ്ടോ നമ്മുടെ സാധനത്തിന് ഒരു ദോഷം വരില്ല.
ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്തരം വിഷയങ്ങളിൽ തനിക്കിതുവരെ തെറ്റൊന്നും പറ്റിയിട്ടില്ലെന്നാണ് ഈ ഡോക്ടറുടെ വാദം.
ഒന്ന്, jinn പിശാച് sihr വിഷയങ്ങളിൽ ചില പ്രാസംഗികന്മാർക്ക് അബദ്ധങ്ങൾ പറ്റിയ തിരുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങളെ നോട്ടീസിൽ കാണുന്നു. ഏതൊക്കെ പണ്ഡിതന്മാർക്ക് എന്തൊക്കെയാണ് അബദ്ധങ്ങൾ പറ്റിയത് എന്ന് വിശദീകരിക്കാമോ? വിശദീകരിക്കാം. മൗലവി ശംസുദ്ദീൻ പാലത്തിനാണ് അബദ്ധങ്ങൾ പറ്റിയത്.